കൈത്തറി മേഖലയുടെ സാധ്യതകളെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ കൈത്തറി കോൺക്ലേവ് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ കൈത്തറി മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നടപ്പാക്കാനാകുമെന്നാണ് കോൺക്ലേവിന്റെ ലക്ഷ്യമെന്ന് റെപ്കോ ഓഡിറ്റോറിയത്തിൽ കോൺക്ലേവിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി പി രാജീവ് പറഞ്ഞു. കൈത്തറി മേഖലയിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ കൈത്തറി കോൺക്ലേവിന് കഴിയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
കൈത്തറി, കയർ, കാഷ്യൂ ഈ മൂന്ന് മേഖലയിലും ഗവൺമെന്റ് വിദഗ്ധ സമിതിയെ നിയോഗിക്കുകയുണ്ടായി. ഇതിപ്പോ ഈ ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനവും ഇപ്പൊ തുടങ്ങുന്നതല്ല. ഞങ്ങൾ ചുമതല എടുത്തതിന് ശേഷം എങ്ങനെ ഈ മേഖലയെ നമുക്ക് വെല്ലുവിളികൾ നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത ഒരു തീരുമാനമാണ് കൈത്തറി മേഖലയെ ഇങ്ങനെയെങ്കിലും നിലനിർത്തുന്നത്. ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ തന്നെ പ്രവർത്തന അനുഭവങ്ങളെ കൂടി ചേർത്ത് വെച്ചിട്ടാണ് കഴിഞ്ഞ ഗവൺമെന്റ് കാലഘട്ടത്തിൽ സ്കൂൾ യൂണിഫോം പദ്ധതി നടപ്പിലാക്കിയത്. ആ പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കോൺക്ലേവും ഒന്നും വേണ്ടി വരുമായിരുന്നില്ല, ഈ മേഖലയാകെ ഇല്ലാതാകുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതുവരെ അറുന്നൂറ്റി അമ്പത്താറ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ ഈ മേഖലയിൽ തുടങ്ങിയത് മുതൽ ഇതുവരെ വിതരണം ചെയ്തിട്ടുണ്ട്. അത് തൊഴിലാളിയുടെ കൂലി മാത്രം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി പത്തൊമ്പത് ലക്ഷമാണ്. അതിൽ ഈ സർക്കാർ വന്നതിന് ശേഷം ഇരുന്നൂറ്റി ഇരുപത് കോടി ഈ സർക്കാർ വന്നതിന് ശേഷം കൂലി ഇനത്തിൽ നൽകിയിട്ടുള്ളതാണ്. ലോകത്തൊരിടത്തും സ്കൂൾ കുട്ടികൾക്ക് യൂണിഫോം നൽകുന്നതിന് കൈത്തറിയുമായി ചേർത്ത് കൈത്തറി തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുക എന്ന രീതിയിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടാവില്ല. അതാണ് കേരളത്തിന്റെ സ്കൂൾ യൂണിഫോം പദ്ധതിയുടെ പ്രത്യേകത എന്നുള്ളത്. എന്നാൽ അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുമതല്ല എന്ന് കാണുകയുണ്ടായി. അങ്ങനെയാണ് നമ്മളൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. അത് പൂർണ്ണമായിട്ട് വിദഗ്ധരായിരിക്കട്ടെ എന്ന് കരുതി കയറിനും വെച്ചു, കൈത്തറി, കാഷ്യൂ മൂന്ന് മേഖലയിൽ. അപ്പോൾ കയർ കാഷ്യൂ കോൺക്ലേവ് കഴിഞ്ഞു, നല്ല മാറ്റം ആ മേഖലയിൽ വന്നു കഴിഞ്ഞു.
കൈത്തറി, കയർ, കശുവണ്ടി മേഖലകളുടെ സമഗ്ര ഉന്നമനത്തിനായി സർക്കാർ വിദഗ്ധ സമിതിയെ നിയമിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ കെ കെ ശൈലജ, എം വിജിൻ, വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanif, സംഘാടക സമിതി ചെയർമാൻ ടി കെ ഗോവിന്ദൻ, പത്മശ്രീ ജേതാവ് പി ഗോപിനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. കൈത്തറി പുതിയ കാലം പുതിയ സമീപനം, കൈത്തറി മേഖല വെല്ലുവിളികളും ബദൽ മാർഗങ്ങളും എന്നീ വിഷയങ്ങളിൽ കോൺക്ലേവിൽ ചർച്ച നടന്നു.
A K G Memorial Cooperative Hospital, Kannur. A K G Memorial Cooperative Hospital, Kannur.